ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പിടിവിട്ടു പോകുന്ന ചില നിമിഷങ്ങളിൽ, അത് ദേഷ്യമാകാം, കുടുംബജീവിതത്തിലെ ചില കശപിശയാകാം, നമുക്ക് വേണ്ട എന്ന് വെച്ചാൽ ചില പാപത്തിന്റെ മേഖലകളാകാം. എല്ലാ രീതിയിലും നമ്മുടെ വിശ്വാസ ജീവിതത്തെയും പ്രാർത്ഥനാ ജീവിതത്തെയും നമ്മുടെ ആ ആത്മീയമായ ബൂസ്റ്റിനെല്ലാം തളർത്തിക്കളയുന്ന ചില കുറവുകൾ, ചില പരിമിതികൾ, ഓർക്കാപ്പുറത്തുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ചില സാഹചര്യങ്ങൾ, ഒരു കാർമേഘം പോലെ, കൂരിരുട്ട് പോലെ കുറ്റബോധം, ദേഷ്യം, നിരാശ, ഭയം, വേദന, ദുഃഖം, അരിശം, ഇങ്ങനെ പല രീതിയിൽ മനസ്സും ശരീരമൊക്കെ കലുഷമായി പോകുന്ന അനുഭവങ്ങൾ നമുക്കുണ്ടാകാറില്ലേ? തീർച്ചയായിട്ടുമുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഉണ്ടാകും. അപ്രകാരമുള്ള ബലഹീനതകൾ മരണം വരെ നമ്മെ വേട്ടയാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നിരാശപ്പെടാതെ മുന്നേറണം എന്നുള്ളതാണ് ദൈവജനം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ഹോളി സ്പിരിറ്റ് ഈവനിങ് എപ്പിസോഡിൽ ബഹുമാനപ്പെട്ട വട്ടാലച്ചൻ മനോഹരമായി ഇതിലെ 2-3 കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മനോഹരമായ ഒരു എപ്പിസോഡാണ്, നിങ്ങളത് കാണണം യൂട്യൂബിൽ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹെബ്രായ ലേഖനം 4-ാം അധ്യായം അതിന്റെ 12 മുതലുള്ള തിരുവചനങ്ങൾ അച്ഛൻ അവിടെ പ്രതിപാദിക്കുന്നുണ്ട്. സ്വർഗത്തിലേക്ക് കടന്നുപോയ ശ്രേഷ്ഠനായ ഒരു പ്രധാന പുരോഹിതൻ ദൈവപുത്രനായ യേശുക്രിസ്തു നമുക്കുള്ളത് കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ വിശ്വാസത്തെ നമ്മൾ മുറുകെ പിടിക്കുന്നത് നമ്മുടെ യോഗ്യത കൊണ്ടല്ല, മറിച്ച് നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് കടന്നുപോയ ഒരു പ്രധാന പുരോഹിതൻ നമുക്കുള്ളതിന്റെ യോഗ്യതയാലാണ് ഈ വിശ്വാസ ജീവിതത്തിൽ നമ്മൾ മുന്നേറുന്നത്. എന്നിട്ട് തുടർന്നുള്ള വചനം പറയുകയാണ്, നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്, മറിച്ച് ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണവ. അപ്പോൾ നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ കുറവുകൾ, നമ്മുടെ പരിമിതികൾ, നമ്മുടെ മനുഷ്യത്വത്തിന്റെ എല്ലാവിധ പരിമിതികളും ശൂന്യതകളും തിരിച്ചറിയുന്ന ഒരു പ്രധാന പുരോഹിതൻ, കരുണ കാണിക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം. അപ്പോൾ നമ്മൾ വീണ് കിടക്കുകയല്ല, എല്ലാം കഴിഞ്ഞു എന്ന് ചിന്തിക്കുകയല്ല, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് എന്തേ ഗുണമെന്ന് ചിന്തിക്കുകയല്ല, മറിച്ച് വീണ്ടും എളിമയോടുകൂടി കൃപാവരത്തിന്റെ സിംഹാസനത്തെ, യേശുവിന്റെ സാന്നിധ്യത്തെ, വിശുദ്ധ ബലിയെ, വിശുദ്ധ കുമ്പസാരത്തെ, വിശുദ്ധ വചനങ്ങളെ, ആത്മീയ ശുശ്രൂഷകളെ ഒക്കെയും വീണ്ടും വീണ്ടും നമ്മൾ തേടി ചെല്ലുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഇതിനെ നമുക്ക് മറികടക്കുവാൻ സാധിക്കുക.
അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ തന്റെ ലേഖനത്തിൽ, കൊരിന്തോസ് ലേഖനത്തിൽ നമുക്ക് പറഞ്ഞു തരുന്ന മനോഹരമായൊരു കാര്യമുണ്ടല്ലോ, നിനക്ക് എൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് നിന്റെ ശക്തി, എൻ്റെ ശക്തി ഞാൻ പ്രകടമാക്കുക. ദൈവത്തിന്റെ ശക്തി നമ്മുടെ ബലഹീനതകളിൽ പ്രകടമാകും. അതുകൊണ്ട് ഇന്ന് നീ തളർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നീ കുറ്റബോധത്താൽ അലയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നീ വിഷമം കൊണ്ട്, ഭാരം കൊണ്ട്, ദാമ്പത്യ ജീവിതത്തിലെ ചില പരാജയങ്ങൾ, വ്യക്തി ജീവിതത്തിലെ ചില പരാജയങ്ങൾ, കുഞ്ഞുങ്ങളുമായി സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങളിലെ പരാജയങ്ങൾ, കണ്ണുകളുടെ ദുരാശയായിരിക്കാം, ശരീരത്തിന്റെ ചില പാപകരമായ അവസ്ഥകളാ, എന്ത് മേഖലകളിലും നീ തളർന്നിരിക്കുന്നുവെങ്കിൽ എഴുന്നേൽക്കുക, യേശുവിൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെല്ലുക. യേശു നിന്നെ സ്വീകരിക്കും, യേശു നിന്നെ കഴുകും, യേശു നിന്നെ ശക്തിപ്പെടുത്തും, യേശു നിന്നെ ബലപ്പെടുത്തും. ഈ ബലഹീനതയെ മറികടക്കാൻ യേശു തന്റെ കൃപയാൽ നിന്നെ സഹായിക്കും. ഹല്ലേലൂയ.